ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ഇന്ന് ഞാൻ കുറച്ച് താമസിച്ച് വീഡിയോ ഇടാൻ, ഞാൻ വീഡിയോ ഇടണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ എല്ലാ കൂട്ടുകാരുടെയും ചാനലുകളെല്ലാം ഇങ്ങനെ മാറി മാറി തോണ്ടി നോക്കി ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നതാണ്. അപ്പോഴാണ് നമ്മുടെ പ്രിയപ്പെട്ട ഒരു ചാനൽ സുഹൃത്ത് ഇരുന്ന് ഷോർട്ടിനകത്തായിരുന്നു പറയുന്നത് ചില കാര്യങ്ങളൊക്കെ. എന്ന് വെച്ചാൽ നമ്മുടെ ഈ ചില വീഡിയോസൊക്കെ, ചില ഷോർട്സൊക്കെ നമ്മളിടുന്നതങ്ങ് എന്തുവാ അൺലിസ്റ്റഡായി പോകും. അൺലിസ്റ്റഡായി പോകുമെന്ന് വെച്ചാൽ അത് അങ്ങ് അവരെടുത്ത് കളയും, അതിന് നമുക്കൊന്നും കിട്ടത്തില്ലെന്നാണ് അത് പറഞ്ഞതിൻ്റെ. അന്നേരം ഒരുപാട് വീഡിയോസ് അങ്ങനെ അൺലിസ്റ്റഡായി നല്ല ഒരുപാട് വ്യൂ കിട്ടിയ നല്ല വൈറലായ വീഡിയോയും അങ്ങനെ അൺലിസ്റ്റഡായെന്നൊക്കെ പറഞ്ഞ് നല്ല വിഷമത്തിൽ ഷോർട്ടിലിരുന്ന് പറയുന്നത് കേട്ടു. വളരെ കഷ്ടപ്പെട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ ഇട്ടിട്ട് അങ്ങനെ സംഭവിക്കുമ്പോൾ ആർക്കായാലും വിഷമം വരും. പ്രിയ സുഹൃത്തേ, ആ ചാനലിൽ മാത്രമല്ല നമ്മുടെ ചാനലിൽ ഇതൊക്കെ പ്രോബ്ലംസാണ്. നമ്മുടെ ചാനലിൽ ഇങ്ങനെ അൺലിസ്റ്റഡായ കുറേ എണ്ണമുണ്ട്. അതിലൊന്നും ഒരു കാര്യവുമില്ല. ധൈര്യമായിട്ട് നമ്മുടെ ജോലികൾ, നമ്മുടെ വീഡിയോസൊക്കെ ഇട്ടിങ്ങനെ മുന്നോട്ട് പോവുക. അല്ലാതെ കൂടുതൽ നമ്മളൊന്നും പ്രതീക്ഷിക്കേണ്ട. നമ്മൾ കൂടുതൽ പ്രതീക്ഷിക്കുമ്പോഴാണ് നമുക്ക് വിഷമം. നമ്മൾക്കൊക്കെ ജോലിയുണ്ട്, ജീവിക്കാനൊരു ജോലിയാണ് ആവശ്യം. ആ ജോലി നമ്മൾക്ക് ദൈവം തന്നിട്ടുണ്ട്. അന്നേരം അത് കൂടാതെ നമ്മളുടെ ഒരു സൈഡിൽ കൂടെ നമ്മുടെ ഒരു ഹോബിയായിട്ട് ഒക്കെയാണ് നമ്മൾ ഈ ചാനൽ കൊണ്ടുപോകുന്നത്. അല്ലാതെ നമ്മൾ ഈ ചാനലിൽ നിന്ന് കൂടുതലൊന്നും പ്രതീക്ഷിക്കാതെ ഇരിക്കുക. പ്രതീക്ഷിച്ചാൽ ഒരു രക്ഷയുമില്ല. കാരണം ഏതെങ്കിലും വീഡിയോസ് വൈറലായി അത് പിന്നെ മാത്രമല്ല, ചില ആളുകൾക്ക് നല്ലൊരു ലക്ക് കാണും. അവർ തൊടുന്നതെല്ലാം പൊന്നാക്കും. അവർക്ക് ഒന്നും ഒരു കണ്ടൻറ്റും വേണ്ട, യാതൊന്നും വേണ്ട, ചുമ്മാതെ അവരിങ്ങനെ ചിരിച്ചുകൊണ്ട് നിന്നാൽ മതി, വെറുതെ നിന്നാൽ മതി, ഇങ്ങനെ നിന്നാൽ മതി, ഇങ്ങനെ ചരിഞ്ഞ് നിന്നാൽ മതി. എങ്ങനെ നിന്നാലും അവരെ ആളുകൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും, സ്നേഹിക്കും. അത് ഓരോ ആളുകൾക്ക് ഭഗവാൻ കൊടുക്കുന്ന ഭാഗ്യമാണ്. നമ്മളതൊന്നും വിചാരിച്ച് വിഷമിച്ചിട്ടൊരു കാര്യമില്ല. എൻ്റെ സ്വഭാവവും എൻ്റെ ചാനലിലെ കണ്ടൻറ്റ് പോലെ ആയിരിക്കത്തില്ല വേറൊരു ചാനലിലേത്. അപ്പോൾ അത് അവരുടെ ഒരു കഴിവും ഒരു മിടുക്കുമൊക്കെയാണ്. നമ്മൾ ഈ ആളുകളെ എല്ലാം നമ്മളിലേക്ക് അടുപ്പിക്കുക എന്നുള്ളത്. നമ്മൾ ഇടുന്ന വീഡിയോസെല്ലാം ആളുകൾ ഇരുന്നിങ്ങനെ കാണണമെങ്കിൽ അവർക്ക് നമ്മളിൽ നിന്ന് എന്തെങ്കിലും കിട്ടണം. എങ്കിൽ മാത്രമേ അവരിരുന്ന് ഈ വീഡിയോസ് കാണൂ. നമ്മളിരുന്നൊരു 10 മിനിറ്റോ 15 മിനിറ്റോ ഒക്കെ ഇരുന്ന് കാര്യങ്ങൾ പറയുകയും നമ്മളിരുന്ന് കഷ്ടപ്പെട്ട് കണ്ടൻറ്റ് ഉണ്ടാക്കി അത് ചെയ്യുമ്പം ഇവർക്ക് എന്തെങ്കിലും കിട്ടണം നമ്മളിൽ നിന്ന്, എങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോസൊക്കെ വൈറലാവത്തുള്ളൂ എന്നുള്ള സത്യം മനസ്സിലാക്കിയിരിക്കുന്ന എനിക്ക് അതുകൊണ്ട് യാതൊരു വിഷമവും ഇല്ല. ഇനി ചാനൽ എന്തായാലും എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. എനിക്കുള്ള ഒരു എന്റർടൈൻമെൻറ്റ്, വൈകിട്ട് ജോലിയും കഴിഞ്ഞ് വന്നിട്ടുള്ള ഒരു എന്റർടൈൻമെൻറ്റ്. പ്രത്യേകിച്ച് നമ്മൾ ഇത് എല്ലാവരും അങ്ങ് വൈറലാവണമെന്നില്ല. വൈറലാകുന്ന ഒരുപാട് ചാനലുകളുണ്ട്. കാരണം വൈറലാവണമെങ്കിൽ ആദ്യത്തെ ഒരു കൊല്ലം കൊണ്ട് തന്നെ ഇതെല്ലാം വൈറലായി നല്ല പിന്നെ നമ്മളങ്ങ് രക്ഷപ്പെടും. ഒരു കൊല്ലത്തിനകം വെച്ച് നമ്മൾ നല്ല ക്ലച്ച് പിടിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട. നമ്മുടെ കണ്ടൻറ്റൊന്നും അത്ര പോരാ. നമ്മൾ ആളുകൾക്ക് കൊടുക്കുന്നത് അവർ തൃപ്തിപ്പെടുന്നില്ല എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടുന്നത്. എന്നും വിചാരിച്ച് നമ്മൾ വിഷമിക്കേണ്ട. നമ്മൾ ഓരോന്ന് മാറ്റിയും മറിച്ചും ഒക്കെ ഇട്ട് നമ്മുടെ കണ്ടൻറ്റിനെ നന്നാക്കി മുന്നോട്ട് പോകാൻ നോക്കുക. ഇത് മാത്രമേ ഉള്ളൂ പോം വഴി. പിന്നെ മറ്റുള്ളവരുടെ നിന്നുള്ള വോയിസ് എടുക്കാതെ, എന്ന് വെച്ചാൽ ഈ അവരുടെ ഓഡിയോ എടുത്തിട്ടിട്ട് നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴാണ് ഇത് വന്നെല്ലാം നമുക്ക് ഉള്ളതും കൂടി ഇല്ലാതെ പോകുന്നത്. ഞാൻ അങ്ങനത്തെ ഒരു കാര്യം മനസ്സിലാക്കിയത് കൊണ്ട് ഇപ്പോൾ അങ്ങനെയുള്ള ഒന്നും ഞാൻ ഇടുന്നില്ല. എനിക്ക് അങ്ങനെ ഒരുപാടെണ്ണം അങ്ങനെ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാടെണ്ണം വരുമ്പം നമ്മുടെ ചാനലിനാണ് അത് ബാധിക്കുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങനെ എടുത്ത് ഇടുന്ന ഒന്നുമില്ല. ഞാനിരുന്ന് അന്നന്നത്തെ കാര്യങ്ങളിങ്ങനെ പറയുന്നേ ഉള്ളൂ. ഞാൻ അതങ്ങ് മതിയാക്കി. കാരണം അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ആ ചില വീഡിയോസൊക്കെ നല്ല വ്യൂ ഉള്ള വീഡിയോസൊക്കെ ഇതുപോലെ അൺലിസ്റ്റഡായി പോകുമ്പോൾ എന്തോരം വിഷമമായിരിക്കുമെന്നറിയാമോ? അത് ആ പറഞ്ഞ സുഹൃത്ത് പറഞ്ഞ അതേ വിഷമം നമുക്കുണ്ട്. കാരണം നമ്മുടെ ഓരോ വീഡിയോസും അങ്ങനെ വരുമ്പം ഭയങ്കര വിഷമമാണ്. നമ്മൾ എന്തോരം പാടുപെട്ടാ ഓരോ വീഡിയോ ഇരുന്ന് അപ്ലോഡ് ചെയ്ത് ഇങ്ങനെ ഇടുന്നത്, കണ്ടൻ്റൊക്കെ നമ്മളെ മനസ്സിൽ കൊണ്ടുവന്ന് ഇടുന്നത്. അപ്പോഴത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് നല്ല വിഷമമാണ്. എന്നാലും സമാധാനപ്പെട്ടിരിക്കുക. നല്ല ഇഷ്ടംപോലെ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു ചാനലാണ്. നമ്മളൊക്കെ ഇത്രയും കാലം കൊണ്ട് കിടന്ന് ഇത്രയും കിടന്ന് കുത്തി മറിഞ്ഞിട്ട് നമുക്ക് സബ്സ്ക്രൈബേഴ്സൊന്നും അത്ര അതിൻ്റെ ഏഴ് അയലത്ത് പോലും ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടങ്ങ് സമാധാനപ്പെടുക. ഇത്രയും സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ വളർത്താമെങ്കിൽ ചാനൽ നന്നായി തന്നെ പോകും. സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ ഇടുക. ഈ ഓഡിയോ എടുത്ത് ഇടാതിരിക്കുക. ഈ ഓഡിയോ എടുത്തിടിയിൽ ഞാനും അങ്ങ് മതിയാക്കി. എനിക്ക് സത്യത്തിൽ ഓഡിയോ എടുത്തിടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാനിപ്പോൾ അതങ്ങ് മതിയാക്കി. ഞാൻ ഇന്ന് വന്നിട്ട് രാവിലെ ചോറും കറിയൊക്കെ വെച്ചിട്ടാണ് പോയത്. പിന്നെ രാത്രി വന്നെനിക്ക് വലിയ പണിയൊന്നുമില്ല. കാരണം ഈ പറമ്പിലിപ്പോൾ ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായി, പെരുങ്കാടായി. ഈ പെരുങ്കാട് ഇപ്പോൾ എൻ്റെ കൺട്രോളിൽ നിൽക്കത്തില്ല. മറ്റത് ഞാൻ കുറേശ്ശെ പിഴുത് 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 അങ്ങ് നല്ല നീറ്റാക്കി എല്ലാം കത്തിച്ച്. പക്ഷേ ഇപ്പോൾ ഒരു രക്ഷയുമില്ല, സമയവും കിട്ടുന്നില്ല.
പെരുമഴയൊക്കെ ഇടയ്ക്ക് പെയ്യുന്ന കാരണം പെരുങ്കാടങ്ങ് കൂടിപ്പോയി. ഇനി എൻ്റെ കൺട്രോളിൽ പറ്റത്തില്ല. കൊതുകും ഭയങ്കരമായിട്ട് അങ്ങായി. മഴയൊക്കെ പെയ്താൽ പിന്നെ കൊതുകാണ് ഈ കൊല്ലത്ത്. കൊല്ലത്ത് ഇത്രയും വലിയ കൊതുകുള്ള സ്ഥലം ഈ കൊല്ലം തന്നെയാണ് നമ്മുടെ കേരളത്തിലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മുറ്റത്തൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. അത് കാരണം പറമ്പിലൊക്കെ കാടൊക്കെ കയറി എനിക്ക് കാണുമ്പോൾ അങ്ങ് വിഷമമാണ്. പിഴുതെല്ലാം കളയണമെന്നാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഈ തോളിൻ്റെ വേദന ഇവിടെ അങ്ങ് ഭയങ്കര വേദനയാണ് ഓവറായിട്ട് കിടന്ന് ജോലി ചെയ്ത്. അത് കാരണം തേയ്മാനമായിരിക്കും. ഓരോ പ്രായമാകുമ്പോൾ ഓരോ അസുഖങ്ങളൊക്കെ വരത്തില്ലേ. ഈ തോളും വേദനയാണ്, ഈ തോളും വേദനയാണ്. അത് കാരണം ഇതൊന്നും ചെയ്യാനൊന്നും വയ്യ. കുറേയൊക്കെ അങ്ങ് കണ്ടില്ലെന്ന് വയ്ക്കാനേ പറ്റൂ. ഇപ്പോൾ പെരുങ്കാടാണ്. ഇനിയിപ്പോൾ ആളിനെ ആരെങ്കിലും നിർത്തി ഇതെല്ലാം വൃത്തിയാക്കണം. പിന്നെ ഞാൻ വന്നപ്പം കാണാം നമ്മുടെ പപ്പായ മരത്തിലൊരു പപ്പായ പഴുത്തിരിക്കുന്നു. പിന്നെ തോട്ട ആകാശമൂട്ട അങ്ങ് വളർന്നു പോകും. ഇവിടുത്തെ മരത്തിൻ്റെ ഒരു പ്രത്യേകത, ഒരെണ്ണം പിച്ചിയെടുക്കാൻ പറ്റത്തില്ല. മാങ്ങയായാലും എല്ലാം ആകാശമുട്ട അങ്ങ് വളർന്നങ്ങ് നിൽക്കും. ഒറ്റ ഒരെണ്ണം പിച്ചിയെടുക്കാൻ പറ്റത്തില്ല. ഞാൻ പിന്നെ വന്നിട്ട് കൊതുക് കടിച്ചാലും വേണ്ടില്ലെന്ന് വിചാരിച്ച് ഒരു കമ്പും കൂടെ തോട്ടയ്ക്കകത്ത് വീണ്ടും ഫിറ്റ് ചെയ്ത് തൈപ്പൊക്കെ കെട്ടി അതിനെ കുത്തിയിട്ട് പഴുത്ത പപ്പായ ഇവിടെ വന്നിരുന്ന് കഴിച്ച്. എന്നിട്ടാണ് ഞാൻ കുറേ സമയം ഇരുന്ന് മൊബൈലിൽ ഇതൊക്കെ കണ്ടത്. അപ്പോഴാണ് നമ്മുടെ ഈ സുഹൃത്തിൻ്റെ ഒരു വീഡിയോ ഇങ്ങനെ കാണുന്നത്, ഈ അൺലിസ്റ്റഡായി പോയതിൻ്റെ കാര്യങ്ങൾ. സത്യം പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും എന്തിനാ ഇങ്ങനെ വീഡിയോ ഇടുന്നത്. യഥാർത്ഥത്തിൽ കാലങ്ങൾ കുറേ കഴിഞ്ഞ് എത്ര നാളുകൊണ്ട് വീഡിയോ ഇടുന്നത്, വേറെ പണിയില്ലെന്ന് ചിലപ്പോഴൊക്കെ ചിന്തിച്ചു പോവും. ഈ ഒരു ഹോബിയായിട്ടാണ് തുടങ്ങിയതെങ്കിലും ഇതുകൊണ്ട് എന്തുവാന്ന്. പക്ഷേ എന്നാലും നമ്മൾ ആ സമയമാകുമ്പം വേറെ ഒന്നും നോക്കത്തില്ല, അങ്ങ് ഇട്ട് പോവും വീഡിയോ. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനങ്ങനെയാണ്. ഇപ്പം മോൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് ഇടയ്ക്ക് വഴക്കും കിട്ടും, അമ്മയ്ക്ക് വേറെ പണിയില്ലേ എന്ന് ചോദിക്കും. എന്നാലും ഞാനിത് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഒന്നും പ്രതീക്ഷിക്കണ്ട. ഇത് നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു part and parcel of my life ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അങ്ങനെ ചിന്തിച്ചാൽ മതി. അല്ലെങ്കിൽ കണ്ടൻറ്റൊക്കെ മാറ്റി പിടിക്കുക. കണ്ടൻറ്റ് മാറ്റി പിടിച്ചാൽ ചിലപ്പോൾ നമ്മൾ രക്ഷപ്പെടും. കുക്കിങ് ചെയ്യണമെന്നായിരുന്നു വിചാരിച്ചത്, പക്ഷേ ഇത് നടക്കുന്ന കാര്യമല്ല. എന്നും ഓരോ വെറൈറ്റി കുക്കിങ് കണ്ടുപിടിച്ചത് കൊണ്ടുവന്ന് എന്നും ചെയ്യാനൊന്നും നടക്കത്തില്ല. അത് കാരണം വല്ലപ്പോഴും അങ്ങനെ ഒരു കുക്കിംഗ് വീഡിയോ ആണ് ഇടുന്നത്. കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ യുദ്ധമൊക്കെ ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ നടക്കുന്നു. നമ്മളൊക്കെ നമ്മളെ കാര്യങ്ങളും ചെയ്തിങ്ങനെ പോകുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. പ്രത്യേകിച്ച് ഒരു വിശേഷവും ഇന്നില്ല. ഇതൊക്കെയാണ് ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. ഒരു കാര്യവും ഇല്ല. ഈ ചാനൽ കൊണ്ടിങ്ങനെ പോയിട്ട് പത്താളുകളുടെ അടുത്തിരുന്ന് മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നിങ്ങനെ സംസാരിക്കുക, അത് മാത്രമേ ഉള്ളൊരു മെച്ചം.
പച്ച പിടിക്കാതെ കിടക്കുന്ന, ഈട്ടാതെ കിടക്കുന്ന പ്രേതങ്ങളാണ്. കാരണം ഈ ഒന്നും രണ്ടും ചാനലല്ല, 1000 ചാനലുകളുണ്ട്. അതിൽ നല്ല ചിലതൊക്കെ നല്ല, അത് കണ്ടാൽ തന്നെ ആളുകൾ അതിലങ്ങ് അട്രാക്റ്റഡായി പോവും. അങ്ങനെ നമ്മൾ മറ്റുള്ളവരിലേക്ക് ആകർഷിക്കപ്പെടണം എന്ന് വെച്ചാൽ നമ്മുടെ എന്തെങ്കിലും പ്രവൃത്തികളും വാക്കുകളും നമ്മുടെ സംസാരവും എന്തെങ്കിലും ആളുകൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിലേ ആളുകൾ വീഡിയോ കാണത്തുള്ളൂ. അതിന് നമ്മൾ വിഷമിച്ചിട്ട് യാതൊരു കാര്യമില്ലെന്ന് ഉള്ള വസ്തുത എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നു. എനിക്ക് അറിയാം, എന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഇരുന്ന് പറയുക, ഇത് മാത്രമാണ് ഉദ്ദേശം, വേറെ ഒന്നുമില്ല. ഇതൊക്കെയാണ് പറയാനുള്ളത്. എല്ലാ കൂട്ടുകാർക്കും ലൈവ് വരണമെന്നുണ്ടായിരുന്നു, ഒരൊറ്റ മനുഷ്യനെയും കണ്ടില്ല. അതുകൊണ്ട് ഞാൻ ലൈവൊന്നും വരുന്നില്ല, എന്തോന്നിനാണ് വരുന്നത്? അതുകൊണ്ട് ആ ചിന്ത എനിക്കും വന്നു. സോ ടാറ്റാ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.